സ്വന്തമായിട്ട് വരുമാനം ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ മിക്കവാറും എല്ലാ കോഫി ഷോപ്പിലും അതേപോലെ തന്നെ എല്ലാ ബേക്കറിയിലും ഇതുപോലത്തെ സാൻഡ്വിച്ചിന് നല്ല ഡിമാൻഡാണ്. അപ്പോൾ ഈ ഒരു ഡിമാൻഡുള്ള ഐറ്റം നമ്മൾ സെയിൽ ചെയ്തിട്ട് നമുക്ക് നല്ലൊരു വരുമാന മാർഗം കണ്ടെത്താൻ വേണ്ടി പറ്റും. ഇത് നമുക്ക് നല്ല എളുപ്പത്തിലും അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇത് ഓവനൊന്നും ഇല്ലാണ്ടാണ് ഞാൻ ഈ ഒരു ബന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അതേപോലെ തന്നെ ഇനിയിപ്പോൾ റംസാനൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ റംസാനിലൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ ബന്നിന് ചെറിയൊരു മധുരം വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് 1/2 കപ്പ് ഇളം ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കാം. ചെറിയൊരു ചൂട് മതി. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞാൽ ഈ ഈസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് ആക്റ്റീവായിട്ട് വരും. അപ്പോൾ ഈസ്റ്റ് ഇതുപോലെ ആക്റ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് 2.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും പുതിയ തന്നെ എടുക്കണേ, എന്നാലാണ് നമുക്ക് മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടുക. അപ്പോൾ നമ്മളിതിൽ 2.5 കപ്പ് മൈദ ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഈ മുട്ടയും ഈസ്റ്റും മൈദയും എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചപ്പാത്തി മാവെല്ലാം കുഴക്കുന്നത് പോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. വെള്ളം കുറച്ചേ വേണ്ടി വരൂ, കാരണം നമ്മൾ ആദ്യം തന്നെ 1/2 കപ്പ് പാല് ഈസ്റ്റ് ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മുട്ടയും ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം മതിയാവും. വെള്ളം ഇല്ലെങ്കിൽ കുറച്ച് പാലെടുത്താലും മതി. അപ്പോൾ നമ്മൾ ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 1.5 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ബോൺലെസ് ചിക്കനാണ് എടുത്തത്. അത് നമുക്കിതാ ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്, അതുകൊണ്ട് 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവുള്ളതാണെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാകുമ്പോൾ നമുക്ക് നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്കിനി കുറച്ച് ലെമൺ ജ്യൂസും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം. പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്കിതാ ചിക്കൻ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ട് ഡീപ് ഫ്രൈ ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റാണ് ചിക്കന്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയോണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം ഇതേപോലെ ഇങ്ങനെ നിരത്തിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലൊരു കളറിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും.
അപ്പോൾ ഇനി നമുക്ക് ഈ ഫ്രൈ ചെയ്ത ചിക്കനെല്ലാം കോരി മാറ്റി വെക്കാം. എന്നിട്ട് അതേ എണ്ണയിൽ തന്നെ 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 ഉള്ളി, മീഡിയം സൈസിലുള്ള ഉള്ളിയാണ് കേട്ടോ, അത് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്കിത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളി നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്കിതേപോലെ വഴറ്റിയെടുക്കണം. ഉള്ളി വാടി വന്നാൽ നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് 1 ടീസ്പൂൺ സോയ സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ടൊമാറ്റോ സോസാണ്. 1 ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കൊന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എപ്പോഴും സോസൊക്കെ ചേർക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണേ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ആക്കുന്ന സമയത്താണ് എനിക്ക് ഓർമ്മ വന്നത്, ഇതിന് മെയിനായിട്ടുള്ള സംഭവം ഞാൻ ഇട്ടിട്ടില്ല. അത് വേറൊന്നല്ല, ക്യാപ്സിക്കം ആണ്. ക്യാപ്സിക്കം ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ഫ്ലേവർ കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനതെല്ലാം സൈഡിലേക്ക് മാറ്റിയിട്ട് കുറച്ച് ഓയിൽ വെച്ചിട്ട് ക്യാപ്സിക്കം ഇതാ ഇതേപോലെ കട്ട് ചെയ്തിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളി വഴറ്റിയെടുത്തില്ലേ, അതിന് ശേഷമാണ് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ക്യാപ്സിക്കം ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഒരുപാട് അങ്ങ് കുക്ക് ചെയ്യൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നാൽ മതി. അപ്പോൾ നമുക്ക് ഇതേപോലെ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ചിക്കൻ ചേർക്കുന്നതിന് മുന്നേ തന്നെ ക്യാപ്സിക്കം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിംഗ് ആണിത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മസാല നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് sandwich bread ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കണം. എന്നിട്ട് അതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ച് മാവ് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ദാ ഇതേപോലെ നമ്മൾ കുറച്ച് ഓയിൽ കയ്യിലാക്കി കൊടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് തന്നെ ഇതേപോലെ റോൾ ചെയ്തിട്ട് നമുക്ക് ഷേപ്പാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒന്നിക്കൽ നിങ്ങൾ ഇതേപോലെ ഷേപ്പാക്കിയിട്ട് എടുക്കുക, അതല്ലെങ്കിൽ ഞാൻ വേറൊരു രീതിയിൽ കാണിച്ചു തരാം. അപ്പോൾ അതിന് നമ്മൾ ഇതൊന്ന് പരത്തിയെടുക്കണം. ഒരു ബോൾ എടുത്തിട്ട് ഇതാ ഇതേപോലെ പരത്തിയെടുക്കാം. അപ്പോൾ വീതി കുറച്ചിട്ടും നീളം കൂട്ടിയിട്ടുമാണ് കേട്ടോ പരത്തുന്നത്. പരത്തിയതിന് ശേഷം നമുക്കിതാ ഇതേപോലെ റോൾ ചെയ്തെടുക്കണം. റോൾ ചെയ്തെടുത്തതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഷേപ്പാക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലത്തെ ഭാഗം ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബന്നിൻ്റെ ഷേപ്പിലായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ എളുപ്പമെന്ന് വെച്ചാൽ ആ രീതിയിൽ നമ്മൾ റെഡിയാക്കിയിട്ടെടുക്കുക. ഇതാ ഈ ഒരു കട്ടിയിലാണ് ഞാൻ ബന്ന് റെഡിയാക്കിയത്. ഇതേപോലെ നമുക്ക് എല്ലാ മാവും റെഡിയാക്കിയിട്ട് വെക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് നമ്മളവിടെ മാറ്റി വെക്കണം.
10 മിനിറ്റിന് ശേഷം നമ്മൾ ഒരു മുട്ട ബീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. 10 മിനിറ്റ് കഴിയുമ്പോൾ മാവൊന്ന് വീർത്ത് വരും. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പേ മാത്രം ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ മാവ് കുതിർന്നു പോവും. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പേ മാത്രം ഇതേപോലെ നമ്മൾ കുറച്ചൊന്നാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് രണ്ടെണ്ണം മാത്രമേ ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. എന്നിട്ട് ഒന്നിൻ്റെ മുകളിൽ ഇതാ ഇതേപോലെ കുറച്ച് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ബാക്കിയുള്ളത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തന്നെ ഓവലും ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. അതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ബ്രെഡും ബന്നും ഒക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യണം. എന്നാലേ നമുക്ക് ഇതിൻ്റെ ഉൾഭാഗമെല്ലാം നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതേപോലെ നന്നായിട്ട് വീർത്ത് വരും. ആ സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും അതേപോലെ തന്നെ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ മുട്ട ബ്രഷ് ചെയ്തത് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ ഇതിൽ എള്ളിട്ട് കൊടുത്തിട്ട് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മൊത്തത്തിൽ ഇതേപോലെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതാ എല്ലാ ബ്രെഡിൻ്റെ മുകളിലും എഗ്ഗാക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ മുകളിലെല്ലാം കുറച്ച് എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് ആണെങ്കിൽ കുറച്ചും കൂടി നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ലുക്കൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഓവനിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നന്നായിട്ട് കിട്ടും. നമ്മൾ ശരിക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു സാൻഡ്വിച്ച് ബ്രെഡിൻ്റെ അതേ ടെക്സ്ചറിൽ തന്നെ നമുക്ക് റെഡി ആയിട്ട് കിട്ടും. ഇത് മൊത്തം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ മുട്ട ഇതിൻ്റെ മുകളിലാക്കി കൊടുത്തിട്ട് ഫ്രൈ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് നല്ല കളറിൽ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ ബന്നും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് ഫില്ല് ചെയ്യണം. അപ്പോൾ ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ഉള്ളിലെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആണ്. ഇനി നമുക്കിത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് മയോണൈസ് വേണം. മയോണൈസ് ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഇത് ബ്രെഡിലേക്ക് കുറച്ച് മയോണൈസ് ആക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു മസാല ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് തന്നെ നമുക്ക് 3-4 തരത്തിലുണ്ടാക്കാൻ വേണ്ടി പറ്റും. അതായത് ഫസ്റ്റ് നമ്മൾ മയോണൈസ് ഒന്നും ഇല്ലാണ്ട് വെറും മസാല മാത്രം ഫില്ല് ചെയ്തിട്ട് ഉണ്ടാക്കാം. അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. പിന്നെ വേണമെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ മയോണൈസ് ചേർത്തിട്ട് മസാല ഫില്ല് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം. അതല്ലാണ്ട് നമ്മൾ മയോണൈസിന് പകരം നമുക്ക് ചീസ് വെച്ചിട്ടും ചെയ്യാം. ചീസാകുമ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഫസ്റ്റ് മസാല വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ചീസ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ.
അപ്പോൾ നമുക്ക് മൂന്ന് ടൈപ്പിലും ഇത് ഉണ്ടാക്കാൻ പറ്റും. മൂന്നിന്റെയും ടേസ്റ്റ് വേറെ വേറെയാണ്. അതേപോലെ നിങ്ങൾ സെയിൽ ചെയ്യുന്നതാണെങ്കിൽ മൂന്നിന്റെ റേറ്റിനും വ്യത്യാസം വരും. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ സാൻഡ്വിച്ചും റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.